സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. സുധാകരേട്ടോയ്. അവൻ്റെ വിളി കേട്ടൊരു അമ്പത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരാൾ തിരിഞ്ഞു നോക്കി. തൻ്റെ അരികിലേക്ക് ചിരിയോടെ നടന്നു വരുന്ന ഭദ്രനെ കണ്ട് അയാൾ പേടിയോടെ ഉമിനീരിറക്കി. ദേവിയെ തൊഴുത് സങ്കടങ്ങളൊക്കെ പറഞ്ഞു സുധാകരേട്ടാ? അവൻ അയാളുടെ തോളിലൂടെ കൈയിട്ടോട് ചോദിച്ചതും അയാൾ യാന്ത്രികമായി തലയാട്ടി. ചേട്ടനെ പോലുള്ളവരുള്ളതുകൊണ്ട് ഈ നാട് ഇങ്ങനെയൊക്കെ നന്നായിട്ട് പോകുന്നു. ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് എൻ്റെ അമ്മയ്ക്ക് വേണമെങ്കിൽ കൂട്ടുകിടക്കാൻ വരാമെന്ന് ചേട്ടൻ പറഞ്ഞത് ഞാൻ അറിഞ്ഞു കേട്ടോ. ഏട്ടനെ പോലുള്ള കരുതലുള്ള മനുഷ്യസ്നേഹികളെ ഈ നാട്ടിൽ കാണാൻ കിട്ടില്ല. അത് പറയുന്നതിനനുസരിച്ച് അവൻ്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ഇനിയെങ്ങാനും എൻ്റെ അമ്മയോട് ഈ വക വർത്താനങ്ങളുമായിട്ട് വന്നാ തനിക്കറിയാലോ എന്നെ, ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ വെറുതെ വിടുക. അയാളുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചവൻ പറഞ്ഞതും അയാൾ പേടിയോടെ ഒന്ന് ചുറ്റും നോക്കി. അതോടെ ഭദ്രൻ അയാളുടെ ഷർട്ടിലെ പിടിവിട്ടു. ചേട്ടൻ വിചാരിക്കുന്ന പോലെയല്ല കാര്യം, എൻ്റെ അമ്മയായതുകൊണ്ട് പറയല്ല, നല്ല പ്രായമുണ്ട്, കണ്ട പ്രായം തോന്നുന്നില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് ചേട്ടനിനി ഇതുപോലെ കൂട്ടുകിടക്കാൻ തോന്നുമ്പോൾ എന്നെ അറിയിച്ചാൽ മതി. മുതലും പലിശയും ചേർത്ത് എല്ലാം ഈ ഭദ്രൻ തരാം. ഇനി ഈ വൃത്തികെട്ട കണ്ണുകൊണ്ട് എൻ്റെ അമ്മയുടെ നേർക്കെങ്ങാനും ചെന്നാ അരിഞ്ഞു തള്ളും ഞാൻ മോനെ. അയാളെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. ഇവൻ കുറെ നേരമായാലും അയാളുമായിട്ട് സംസാരിച്ചു നിൽക്കുന്നു, എന്താ കാര്യം? ഭദ്രനെ നോക്കി വിനു ചോദിച്ചു. അപ്പൊ നിങ്ങളറിഞ്ഞില്ലേ ഒന്നും? ഭദ്രേട്ടൻ മലക്ക് പോയ ദിവസം ഭദ്രേച്ചി അമ്പലത്തിൽ വന്നപ്പോൾ ഈ സുധാകരേട്ടൻ അപര്യാദയായി പെരുമാറി. You mean അപമര്യാദയായി പെരുമാറിയെന്നാണോ? രാഹുൽ തിരുത്തിക്കൊണ്ട് ചോദിച്ചു. ദേ, ഞാനിവിടെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ നിനക്കതിലെ ഗ്രാമർ മിസ്റ്റേക്ക് കണ്ടുപിടിക്കാനാണ് തിരക്ക്. Oh sorry sorry, you continue. അയാൾ ഭദ്രേച്ചിയോട് രാത്രി ഒറ്റക്ക് കിടക്കാൻ പേടിയുണ്ടെങ്കിൽ കൂട്ട് കിടക്കാൻ വരാമെന്ന് പറഞ്ഞു. എന്നിട്ട്? സജിത്ത് ആകാംക്ഷയോടെ ചോദിച്ചു. എന്നിട്ട് എന്താവാൻ, ഭദ്രേച്ചി നല്ല രണ്ടാട്ടം വെച്ചു കൊടുത്തു. എങ്കിലും ഒരു മകനെന്ന നിലക്ക് ഭദ്രേട്ടൻ ഇടപെടണ്ടേ, അതുകൊണ്ട് അയാളെ ഒന്ന് ഗുണദോഷിക്കാൻ പോയിരിക്കുക. അമ്പാടി പറഞ്ഞതും ഭദ്രൻ തിരികെ എത്തിയിരുന്നു. എന്നാ ഞാൻ വീട്ടിലേക്ക് പോവാം, രാത്രി കാണാം. ബൈക്കിൽ കയറിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. അവര് പിന്നിലായി അമ്പാടിയും കയറിയതും ഭദ്രൻ വണ്ടിയെടുത്തു. അമ്പാടിയെ വീട്ടിലാക്കിയതിനു ശേഷമാണ് ഭദ്രൻ വീട്ടിലെത്തിയത്.
ഫാഷൻ ഡിസൈനർ എന്താ പുറത്തിരിക്കുന്നത്? തയ്ക്കാനൊന്നുമില്ലേ? ഉമ്മറത്തെ തിണ്ണയിലിരിക്കുന്ന ഭദ്രയെ കണ്ട് അവൻ ചോദിച്ചു. ഒന്ന് പോയടെ ഇറക്കാം, വെറുതെ കളിയാക്കാതെ. ഉച്ചക്ക് തുടങ്ങിയതാ തയ്ക്കാൻ. അപ്പുറത്തെ ശാരദയുടെ പിള്ളേരുടെ യൂണിഫോമാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ തയ്ച്ചു കൊടുക്കണം. അതുകൊണ്ട് ഒറ്റ ഇരിപ്പിരുന്ന് തയ്ക്കുമായിരുന്നു. മടുത്തു. അതാ കുറച്ചു നേരം ഇവിടെ വന്നിരുന്ന്. ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ ഒരാളെ കെട്ടാൻ. എന്നാ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് മടുക്കണമായിരുന്നോ? ആദ്യം പോയി നീ കെട്ടാൻ നോക്കടാ, എന്നിട്ട് എന്നെ കെട്ടിക്കാം. വയസ്സ് എത്രയായിന്നാ? ഓ തുടങ്ങി. നിങ്ങൾക്ക് പണ്ടേ കെട്ടിപ്പോവായിരുന്നില്ലേ? എങ്കിൽ എനിക്കിങ്ങനെ കണ്ടവന്മാരുടെ പിന്നാലെ ഭീഷണിപ്പെടുത്തി നടക്കണമായിരുന്നു. അതിന് ഞാൻ പറഞ്ഞോ കണ്ടവന്മാരുടെ പിന്നാലെ ഭീഷണിപ്പെടുത്തി നടക്കാൻ? എന്നെ നോക്കാൻ എനിക്കറിയാം. അങ്ങനെ തന്നെയാ ഈ പത്ത് മുപ്പത്തിരണ്ട് കൊല്ലം ഈ ഭദ്ര ജീവിച്ചതും. അത് പറയുമ്പോൾ അവളിൽ വല്ലാത്തൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഈ ഭദ്രക്കാളിയോട് സംസാരിച്ച് ജയിക്കാൻ എനിക്ക് വയ്യ. അതും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറി. എടാ, ഞാൻ പറഞ്ഞ സാധനം നീ വാങ്ങിച്ചോ? അവന് പിന്നാലെ അകത്തേക്ക് വന്നുകൊണ്ട് അമ്മ ചോദിച്ചു. ഇല്ല, മറന്നുപോയി. എനിക്കറിയാം നീ മറക്കൂന്ന്. മറന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. താഴത്ത് വെച്ച ഉറുമ്പരിക്കും, തലയിൽ വെച്ച പേനരിക്കുമെന്ന് കരുതി വളർത്തിയ ചെറുക്കനാ. എന്നിട്ട് വളർന്ന് വലുതായപ്പോൾ അവരമ്മയെ വേണ്ട. ദേ ഭദ്രേ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിച്ചാലുണ്ടല്ലോ. എന്തിനാ ഇത്രക്ക് കഷ്ടപ്പെട്ടത്? രണ്ട് ഉറുമ്പല്ലേ, അതങ്ങ് കടിച്ചിട്ട് പൊക്കോട്ടേന്ന് വയ്ക്കണമായിരുന്നു. അവൻ പറയുന്ന കേട്ട് ഭദ്ര ഉറക്കെ ചിരിച്ചു. ആ സമയം അവളുടെ ഇരു കവിളിലെ നുണക്കുഴി തെളിഞ്ഞു. എന്തു ഭംഗിയാ മനുഷ്യത്തി നിന്നെ കാണാൻ. പിന്നെ എന്തിനാ നിങ്ങളുടെ കെട്ടിയോ നിങ്ങളെ ഇട്ടിട്ട് പോയത്? ഭ, എൻ്റെ കെട്ടിയോന്ന് പറയുന്നത് നിന്റെ തന്തയാടാ. അത്രക്ക് ദണ്ണാണെങ്കിൽ നേരിട്ട് പോയി ചോദിക്കടാ. ഓ, അതിനുള്ള ഉത്തരവൊക്കെ ഇപ്പം തന്നെ കിട്ടി. ഇതല്ലേ സ്വഭാവം, എങ്ങനെ കളഞ്ഞിട്ട് പോവാതിരിക്കും. ഭദ്രന്റെ പിറുപിറുത്തോണ്ടുള്ള പോക്ക് കണ്ട് അമ്മ ചിരിച്ചു. എടാ, നിനക്ക് ചായ എടുക്കട്ടെ? ആ. ഭദ്ര ചായയുമായി വരുമ്പോഴേക്കും അവൻ വന്നിരുന്നു. എടാ, എന്നാ പ്രസാദിന്റെ കുട്ടിയുടെ പിറന്നാള്? ചായ മേശപ്പുറത്ത് വെച്ച അമ്മ ചോദിച്ചു. ഈ വരുന്ന ബുധനാഴ്ച. എന്നാ നമുക്ക് നാളെ മറ്റന്നാളോ ടൗണിൽ പോകുമ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാം കുട്ടിക്ക്. ഏ, അമ്മയല്ലേ പറഞ്ഞത് ഏതോ മോഡലിലൊരു ഡ്രസ്സ് തയ്ച്ചു കൊടുക്കാന്ന്? ആ, ഇനി അതിന് സമയമൊന്നുമില്ലട ചേർക്ക. ആ യൂണിഫോം തയ്ച്ചു കഴിയുമ്പോഴേക്കും എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയപ്പോൾ ഒരു കുഞ്ഞിനെ കണ്ടിരുന്നു. അതിട്ടിരുന്ന ഡ്രസ്സ് എനിക്കിഷ്ടമായി.
കുഞ്ഞോ? ഭദ്രൻ ഞെട്ടിയൊളിച്ചു. കുഞ്ഞെന്ന് പറഞ്ഞാൽ തീരെ കുഞ്ഞൊന്നുമല്ല, ഒരു പത്ത് പതിനെട്ട് വയസ്സ് കാണും. ഒരു ഹാഫ് പ്ലീറ്റഡ് സ്കേർട്ടും ജീൻസ് മോഡൽ ഷർട്ടും. നല്ല രസമായിരുന്നു. എന്തായാലും ഈ ആഴ്ച ഹോസ്പിറ്റലിൽ പോകണമല്ലോ, അപ്പോൾ എടുക്കാം. ചായ കുടിച്ച് തീർത്തുകൊണ്ടവൻ പറഞ്ഞു. വൈകുന്നേരം അമ്മാള് ഫോണിൽ നോക്കിയിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് അച്ഛമ്മയും അമ്മയും സീരിയൽ കാണുന്നുണ്ട്. അച്ഛൻ എന്തോ കണക്കുകൾ എഴുതുന്നുണ്ട്. അപ്പോഴാണ് സന്ദീപും ഭാര്യ വൈഷ്ണയും പൊടിമോളും അകത്തേക്ക് കയറി വന്നത്. ആഹാ, ഇതാരാ? എൻ്റെ പൊന്നുമക്കളോ? വാ, കയറിയിരിക്ക്. അച്ഛമ്മ വാത്സല്യത്തോടെ അവരകത്തേക്ക് ക്ഷണിച്ചു. ഇരിക്ക്, ഞാൻ ചായ എടുക്കാം. അതും പറഞ്ഞ് അമ്മ അടുക്കളയിലേക്ക് പോയി. ഇവരുടെ പതിവില്ലാത്ത ഈ വരവ് തനിക്കിട്ടൊരു പണിക്കാണെന്ന് എന്തുകൊണ്ടോ അമ്മാളൂന് തോന്നിപ്പോയി. അമ്മാളൂനൊരു കല്യാണാലോചന വന്നിട്ടുണ്ടെന്ന് അമ്മാവൻ പറഞ്ഞു. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നതായിരുന്നു. സന്ദീപ് സംസാരത്തിന് തുടക്കം കുറിച്ചു. അപ്പോഴേക്കും അമ്മ ചായയുമായി വന്നിരുന്നു. തെക്കേലെ ശാരദ കൊണ്ടുവന്ന ബന്ധ, പയ്യനങ്ങ് എഞ്ചിനീയറാ. പറഞ്ഞിട്ട് എന്താ കാര്യം, ഈ പെണ്ണ് സമ്മതിക്കണ്ടേ? അച്ഛമ്മ പറഞ്ഞതും എല്ലാവരുടെയും ശ്രദ്ധ ആര്യക്ക് നേരെയായി. അച്ഛമ്മയുടെ ആഗ്രഹമല്ലേ, നിനക്കെന്താടി ഒന്ന് കെട്ടിയ? പൊടി തമാശയായി ആര്യയുടെ കാതിൽ ചോദിച്ചു. കിട്ടാനായിരുന്നെങ്കിൽ എനിക്ക് ഉണ്ണിമൂന്തന് എപ്പോഴേ ആവായിരുന്നു. അമ്മാളൊരു താല്പര്യമില്ലെങ്കിൽ അത് വിട്ടേക്കച്ചമ്മേ. അവള് ചെറിയ കുട്ടിയല്ലേ, പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങിയിട്ട് പോരെ കല്യാണം. സന്ദീപ് പറഞ്ഞതും ഭാര്യ വൈഗയുടെ മുഖം മാറാൻ തുടങ്ങിയിരുന്നു. പെൺകുട്ടികളായ വേഗം കല്യാണം കഴിപ്പിച്ച് വിടുന്നതാ നല്ലത്. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞും പഠിക്കുകയും ജോലി വാങ്ങുകയൊക്കെ ചെയ്യാലോ. വൈഗ പറഞ്ഞതും അച്ഛമ്മയും അതിനെ അനുകൂലിച്ചു. അത് കേട്ട് ആര്യ റൂമിലേക്ക് കയറിപ്പോയി. നിന്റെ ഏട്ടത്തിക്ക് എന്തിൻ്റെ സൂക്കേടാ പൊടിമോളെ? റൂമിലേക്ക് കയറി വന്നവളെ നോക്കി അമ്മാൾ ചോദിച്ചു. I think it is the symptom of doubt disease. താടി ഒഴിഞ്ഞുകൊണ്ട് പൊടിമോൾ പറഞ്ഞു. ഏ എന്നുവെച്ചാ? ഗ്രീൻ മലയാളത്തിൽ പറഞ്ഞ സംശയരോഗം. എന്തൊക്കെ പറഞ്ഞാലും നീ ഏട്ടൻ്റെ മുറപ്പെണ്ണാണല്ലോ. അപ്പം നീ ഇങ്ങനെ ബ്രഹ്മചാരിണിയായിട്ട് നിൽക്കുമ്പോൾ ഏട്ടത്തിക്ക് എങ്ങനെയാടി മനസ്സമാധാനം ഉണ്ടാവുക? അപ്പോഴേക്കും അച്ഛമ്മയുടെ വിളി വന്നിരുന്നു. എന്നാ ഞാൻ പോവാണേ, ബായ്. അതും പറഞ്ഞ് പൊടിമോൾ പുറത്തേക്ക് പോയി. ചിന്തകളോടെ അമ്മാളവും ബെഡിലേക്ക് കിടന്നു. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഭദ്രൻ റൂമിലേക്ക് പോയി ഡ്രസ്സ് മാറി വന്നു. അവൻ പതിയെ അമ്മ കിടക്കുന്ന റൂമിൻ്റെ വാതിൽ തുറന്നു. ആള് നല്ല ഉറക്കാണെന്ന് കണ്ടതും അവൻ വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. ശേഷം പതിയെ തള്ളി റോഡിലേക്ക് കയറ്റി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരെ പുഴയോരത്തേക്ക് വിട്ടു. അവിടെ അവനെ കാത്തെന്ന പോലെ എല്ലാവരും ഉണ്ടായിരുന്നു, അമ്പാടിയും രാഹുലും ഒഴികെ. ഭദ്രൻ കൂടി എത്തിയതും അവർ കുപ്പി പൊട്ടിച്ചു. ഭദ്രൻ മലയ്ക്ക് പോയതിനാൽ അടിവാരത്ത് ഒളിപ്പിച്ചു വച്ചിരുന്ന കുപ്പിയായിരുന്നു അത്.
എന്നാലും നമ്മൾ തമ്മിൽ എത്ര വർഷത്തെ കൂട്ടുള്ളതാ, എന്നിട്ട് ഞങ്ങളോട് ഈ കാര്യം പറയാതിരുന്നത് കഷ്ടമായിപ്പോയി ഭദ്രേട്ടാ. രണ്ട് പെഗ് അകത്തിയിരുന്നതും സജിത്ത് ഓരോന്ന് പറയാൻ തുടങ്ങി. ഞാനിത് എന്ത് പറഞ്ഞില്ലെന്നാ നീ പറയുന്നേ? ഭദ്രൻ ഞെട്ടി ഒളിച്ചുകൊണ്ട് ചോദിച്ചു. ആ പെ സജിത്ത് പറഞ്ഞു മുഴുവനാക്കും മുമ്പേ വിനു അവൻ്റെ വാ പൊത്തിപ്പിടിച്ചു. കുറച്ചകത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഈ പൊട്ടൻ പൂക്കുറ്റിയായി പോവും. എന്നിട്ട് ബോധമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയും. നീ അതൊന്നും കാര്യാക്കണ്ടട ഭദ്ര, വിനു മുഖത്ത് ചിരി വരുത്തിക്കൊണ്ട് പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുന്നവരെ വിനു സജിത്തിനെ പിന്നീട് ഒരക്ഷരം പോലും മിണ്ടാൻ സമ്മതിച്ചില്ല. ഏ, ഇതേതാ യുദ്ധഭൂമിയിൽ പുതിയൊരു ഭടൻ? എന്നത്തെയും പോലെ ആര്യ ക്ലാസ്സിലേക്ക് കയറുമ്പോഴാണ് ഒരു ചെറുക്കനും അവന് ചുറ്റുമായിരിക്കുന്ന മറ്റു പിള്ളേരെയും കണ്ടത്. ഇന്നലെ ക്ലാസ് എടുക്കുന്നതിനിടയിൽ ഈ ചെറുക്കൻ ക്ലാസ്സിലേക്ക് കയറി വന്നിരുന്നു. പുതിയ അഡ്മിഷനാണ്. വന്നിട്ട് രണ്ട് ദിവസമായില്ല, അപ്പോഴേക്കും ഇവൻ എല്ലാവരുമായിട്ടും കമ്പനിയായോ? ഈ ചെറുക്കനെ സമ്മതിക്കണം. ഞാനിവിടെ വന്നിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞു, എന്നിട്ടും ഇവിടുത്തെ പല പിള്ളേരുടെ പേര് പോലും എനിക്കറിയില്ല. അവളൊന്ന് നിശ്വസിച്ചുകൊണ്ട് തൻ്റെ സീറ്റിൽ വന്നിരുന്നു. സാറ് കുറച്ചു കഴിഞ്ഞതും ക്ലാസ്സിലേക്ക് കയറി വന്നു. അതോടെ എല്ലാവരും അവരവരുടെ സീറ്റിൽ പോയിരുന്നു. Hi, I am Tarun. തൻ്റെ തൊട്ടടുത്തിരുന്നുകൊണ്ട് പുഞ്ചിരിയോടെ പറയുന്നവനെ അവളൊന്ന് നോക്കി. തരുൺ, താനെന്താ അവിടെ? സാറിൻ്റെ വിളി വന്നതും ഇരുവരും ഒന്ന് ഞെട്ടി. ചത്തു ചത്തു, ഞാൻ പെട്ടു മോളെ. ആര്യയെ നോക്കി പറഞ്ഞ് തരുൺ പതിയെ എഴുന്നേറ്റു. അത് സാർ, ഞാൻ രണ്ട് പേനയുണ്ടോയെന്ന് ചോദിച്ചതാ. ഇതൊന്നും ഇല്ലാതെയാണോ ക്ലാസ്സിൽ വരുന്നേ? ഇരിക്ക്. സാർ അതും പറഞ്ഞ് വീണ്ടും ക്ലാസ് തുടങ്ങി. ഹാ ഓ, മുടിപ്പുര അമ്മച്ചി കാത്തു. അവൻ നെഞ്ചിൽ കൈവച്ചിരുന്നു. ആര്യ അവനെ കൗതുകത്തോടെ നോക്കി. സമയം മുന്നോട്ട് പോയി. ആര്യ പേടിക്കുന്ന ആ സമയം വന്നെത്തി. ഏത് നിമിഷം വേണമെങ്കിലും തൻ്റെ പേര് വിളിക്കാം. അവൾ പേടിയോടെ ചുറ്റും നോക്കി. എന്നാൽ പതിവിന് വിപരീതമായി മറ്റൊരു പേര് ആ ക്ലാസ്സിൽ ഉയർന്നു. തരുൺ. ആ പേര് ക്ലാസ്സിൽ മുഴങ്ങി. അവനോട് ഏതോ ചോദ്യം ചോദിച്ചെങ്കിലും ഉത്തരം കിട്ടിയില്ല. അടുത്ത നിമിഷം ആ ക്ലാസ്സിൽ മറ്റൊരു പേര് മുഴങ്ങി. ആര്യ പി പി. ആര്യ പതിയെ എഴുന്നേറ്റു. ആ വിളി കേട്ട് തരുണിൻ്റെ മുഖത്ത് പോലെ ഒരു കളിയാക്കി ചിരിയുണ്ട്. ഇപ്പൊ എല്ലാവരും ഞെട്ടിച്ച് ഉത്തരം പറയണമെന്നുണ്ടെങ്കിലും ഉത്തരം അറിയണ്ടേ? പിന്നീട് ആളുകൾ മാറി മാറി വന്നതും ആരൊക്കെയോ ശരിയുത്തരം പറഞ്ഞു. ബെല്ലടിച്ചതും അവൾക്ക് വല്ലാത്ത സമാധാനം തോന്നി. ആ ഡോ പറ, എന്താ പേര്, വീട് എവിടെയാ, ഏതുവരെ പഠിച്ചു, അല്ല ഇവിടെ എത്ര കാലമായി, സിംഗിൾ ഓർ കമ്മിറ്റഡ്? നോൺ സ്റ്റോപ്പായി സംസാരിക്കുന്നവനെ അവളൊന്ന് നോക്കി. എൻ്റെ പേര് ആര്യ.
ആര്യ പി പി എന്നല്ലേ ഞാൻ കേട്ടിരുന്നു. ഈ പി പി ആരാ? അച്ഛനാ? ദേ വെറുതെ എൻ്റെ പേരിനെ കളിയാക്കിയുണ്ടല്ലോ. സാറൊക്കെ അങ്ങനെയാണല്ലോ വിളിക്കുന്നത്? അവൻ നിഷ്കളങ്കമായി ചോദിച്ചു. ആ ഒരൊറ്റ കാരണം കൊണ്ട് എനിക്ക് അയാളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അത് പറയലും അവൾ വേഗം അബദ്ധം പറ്റിയ പോലെ വാപ്പൊത്തി. ആഹാ, സത്യങ്ങളൊക്കെ പോരട്ടെ, അവൻ ചിരിയോടെ പറഞ്ഞു. ഞാൻ പോവാ, എൻ്റെ ബസ് പോവും. അവൾ തിരക്കിട്ട് പോവാൻ എഴുന്നേറ്റതും അതിന് സമ്മതിക്കാതെ അവൻ പിടിച്ചു നിർത്തി. മര്യാദക്കെല്ലാം പറഞ്ഞു, അല്ലെങ്കിൽ നീ ഇപ്പൊ പറഞ്ഞത് ഞാൻ സാറിനോട് പോയി പറയും. അവൻ ഭീഷണിപ്പെടുത്തിയതും ആര്യ താനിവിടെ വരാനുണ്ടായ സാഹചര്യവും ഇവിടുത്തെ കളിയാക്കലും എല്ലാം അവനോട് പറഞ്ഞു. സോ സാഡ്, it's okay, ഈ തരുൺ വന്നില്ലേ, ഇനി എല്ലാം ശരിയാവും. അവൻ ആശ്വാസമേകിയതും അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഫ്രണ്ട്സ്? അവൾ കൈനീട്ടി ചോദിച്ചു. Best friends. അവൻ അവളുടെ കയ്യിലേക്ക് കൈ ചേർത്തു. ക്ലാസ്സിലെ എല്ലാ കുട്ടികളും അപ്പോഴേക്കും പോയിരുന്നു. അവർ രണ്ടുപേരും പുറത്തേക്കിറങ്ങി.